ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചോളി, ഉപകാരപ്പെടും. നല്ലൊരു അടിപൊളി സൂപ്പിൻ്റെ റെസിപ്പിയാണ്, വെജിറ്റബിൾ സൂപ്പാണ്. നമ്മളെ മക്കളെല്ലാവരും വെജിറ്റബിൾ കഴിക്കാൻ ഭയങ്കര മടിയുള്ള കുട്ടികളാണല്ലേ. എന്നാൽ പിന്നെ ഒരു വെജ് സൂപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമെങ്കിലും ഇതുപോലെ സൂപ്പ് ഉണ്ടാക്കിയിട്ട് അവരെ കൊണ്ട് കഴിപ്പിക്കുക. വെജിറ്റബിൾ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ആഴ്ചയിലൊരു ദിവസമോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമെങ്കിലും ഇതുപോലെ സൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കുക. വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ ചേരുവകളാണ് വേണ്ടത് നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അതിലേക്ക് ഏതൊക്കെ വെജിറ്റബിളാണ് വേണ്ടതെന്ന് നോക്കാം. ചെറുതായി കട്ട് ചെയ്ത ബീട്രൂട്ട്, ക്യാരറ്റ്, ക്യാപ്സിക്കം, വലിയ ഉള്ളി, പിന്നെ എടുത്തിരിക്കുന്നത് പാലക്ക, ചീരയാണ്. പിന്നെ ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളി, ചതച്ച ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇനി ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആദ്യം തന്നെ വെളുത്തുള്ളി ഇഞ്ചും കൂടി ഇട്ടിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി, ക്യാപ്സിക്കം ഇതും കൂടി ഇട്ടിട്ട് അതും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഈ carrot vitamin A, beetroot vitamin C, പിന്നെ സ്വീറ്റ് കോൺ ആണ്, അത് വൈറ്റമിൻ ഇ, ഇവയെല്ലാം കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് vitamin A, K, B, magnesium അടങ്ങിയ പാലക്കയാണ്. ഇനി ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവയും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തിളച്ച് 2 ഗ്ലാസ് വെള്ളമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. വേറൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്തിട്ട് അതിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനൊരു തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലവർ പൊടി ചേർക്കുന്നത്. ഇനി ഒരു മുട്ട ഇതുപോലെ എടുത്തിട്ട് ബീറ്റ് ചെയ്തിട്ട് അതും ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മൾ ചേർത്ത കോൺഫ്ലവർ പൊടിയിലും ധാരാളം പ്രോട്ടീനും വൈറ്റമിനുകളും ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടയിലും നിങ്ങൾക്കറിയാലോ കാൽസ്യം, വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റിലും ബീട്രൂട്ടിലും ഞാൻ പറഞ്ഞിട്ടുള്ള അല്ലാത്ത പല വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് തയ്യാറാക്കി നോക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു നോക്കുക, അവർക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.